ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ആദ്യം ക്യാമ്പസ് ന്യൂസിലെ പ്രധാന വാർത്തകൾ നോക്കാം. ഓഫ് ക്യാമ്പസ് പദ്ധതിക്ക് നിയമനിർമ്മാണവുമായി സംസ്ഥാന സർക്കാർ. പദ്ധതി വരുന്നതോടെ വിവിധ സർവകലാശാലകളുടെ ക്യാമ്പസുകൾ കേരളത്തിന് പുറത്തും തുടങ്ങാനാവും. പരിഷ്കാരം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കുമുള്ള മലയാളി വിദ്യാർത്ഥികളുടെ കുടിയേറ്റം വർദ്ധിച്ച പശ്ചാത്തലത്തിൽ. സ്കൂൾ കുട്ടികളുടെ ഹാജരും പരീക്ഷയിലെ മാർക്കും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇനി രക്ഷിതാക്കളുടെ വിരൽത്തുമ്പിൽ. ക്ലാസ് മുറിയിലെയും സ്കൂളിലെയും വിശേഷങ്ങൾ തത്സമയം അറിയാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആപ്പ് റെഡി. സ്കൂളുകൾക്കായി കൈറ്റ് സജ്ജമാക്കിയ സമ്പൂർണ്ണ പ്ലസ് മൊബൈൽ ആപ്പിലാണ് ഈ സൗകര്യം. 2024-25 വർഷത്തെ വിദ്യാസമുന്നതി സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷ ക്ഷണിച്ച് സർക്കാർ. കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയിൽ കവിയാത്ത മുന്നാക്ക സമുദായ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം 20. വിശദ വിവരങ്ങൾക്ക് ദേ ഈ വെബ്സൈറ്റ് നോക്കാം. ഇന്നത്തെ Campus News നിങ്ങളെ കൊണ്ടുപോകുന്നത് 100-ാം വർഷം ആഘോഷിക്കുന്ന ഒരു കോളേജിലേക്കാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. സെന്റ് തെരേസ കോളേജിൽ നിന്ന് ക്രിസ്റ്റിന ചേരുന്നു. Over to you, Christina.
Hello, hi, good morning. ഞാൻ നിൽക്കുന്നത് കേരളത്തിലെ ആദ്യ എയ്ഡഡ് വനിതാ കലാലയത്തിലാണ്. നമ്മുടെ ഈ കൊച്ചി കോൺവെന്റ് ജംഗ്ഷനിലൊക്കെ നല്ല സ്മാർട്ടായിട്ട് ഡ്രസ്സ് ചെയ്ത് നല്ല ഇംഗ്ലീഷ് പറയുന്ന പെൺകുട്ടികളെ കണ്ടാൽ അത് തെരേസ്യൻസ് ആണല്ലോ എന്ന് പറയുന്ന മട്ടിൽ നമ്മുടെ മലയാളികളുടെ മനോഭാവം മാറിക്കഴിഞ്ഞു. അങ്ങനെ ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കാൻ ഈ കലാലയത്തിന് കഴിഞ്ഞു. ഇപ്പോൾ ഈ കലാലയ മുത്തശ്ശി 100 വർഷം തികച്ചിരിക്കുകയാണ്. സെയിന്റ് തെരേസാസ് കോളേജിന്റെ വിശേഷങ്ങളിലേക്ക്, ഇവിടുത്തെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ പെൺപുലികളുടെ മടയിലേക്കാണ് നമ്മൾ പോകുന്നത്. പോയാലോ? ഓക്കെ. 1925 സ്ഥാപിതമായ സംസ്ഥാനത്തെ ആദ്യ എയ്ഡഡ് വനിതാ കോളേജ്. മികച്ച വിദ്യാഭ്യാസ നിലവാരവും ആത്മവിശ്വാസവും നേതൃപാടവവുമുള്ള വനിതകൾക്ക് പരിശീലനം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് കലാലയം സ്ഥാപിച്ചത്.
കോളേജിൻ്റെ വിഷൻ തന്നെ മൂന്ന് കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടാണ്. ഒന്ന് സ്ത്രീ ശാക്തീകരണം, രണ്ടാമത്തത് സമ്പൂർണ്ണ വിദ്യാഭ്യാസം, ഹോളിസ്റ്റിക് എഡ്യൂക്കേഷൻ, മൂന്ന് കമ്മിറ്റ്മെൻറ്റ് ടു സൊസൈറ്റി, നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത. 100 വർഷം മുമ്പേ ഈ വിഷനോടുകൂടി തുടങ്ങിയിട്ട് അതേ വിഷനോടുകൂടി തന്നെയാണ് ഞങ്ങളിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്.
കലാലയം സ്ഥാപിച്ച് 100 വർഷം പിന്നിടുമ്പോൾ ഉചിതമായ ഗുരുദക്ഷിണയാണ് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ഇപ്പോഴത്തെ വിദ്യാർത്ഥികളും ചേർന്ന് നൽകിയത്. ഒരു ഭാഗത്ത് സ്നേഹവും സന്തോഷവും കരുണയും, മറുഭാഗത്ത് ചതിയും വഞ്ചനയും അസൂയയും നിറഞ്ഞ കാലത്ത് നന്മയുടെ ലോകത്തിന് നിലനിൽപ്പുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്നതാണ് ഹംസധ്വനി എന്ന നൃത്തശില്പം. 1.5 വർഷം നീണ്ട ഒരുക്കങ്ങൾക്കൊടുവിൽ 50 നർത്തകർ പങ്കെടുത്ത നൃത്തശില്പം വേദിയിലെത്തിച്ചത് നർത്തകി സുമാവർമ്മ.
മുഴുവൻ വിവരണവും സംഗീതത്തിലൂടെ എന്നതിലുപരി മോഹിനിയാട്ടം, ഭരതനാട്യം, കഥകളി, ഫ്രീ സ്റ്റൈൽ തുടങ്ങി സമ്മിശ്രമായ നൃത്തരൂപങ്ങളാണ് ഹംസധ്വനിയെ സമ്മോഹനമാക്കിയത്. സെയിന്റ് തെരേസാസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആസ്ഥയാണ് ഹംസധ്വനിക്ക് നേതൃത്വം നൽകിയത്. ഹംസധ്വനിയിൽ നിന്ന് ലഭിച്ച വരുമാനം വല്ലാർപാടത്തെ കാരുണ്യനികേതന് നൽകും. ക്യാമ്പസിലൂടെ നടക്കുമ്പോൾ ദാ നിൽക്കുന്നു ഒരു പെൺകൂട്ടം, തെരേസ്യൻസിന്റെ ഉള്ളിലിരിപ്പിലേക്ക്.
How are you? Yes, we are Theresians.
That's it. അപ്പോൾ സാധാരണയായി പുറം ലോകത്ത് ആരോട് ചോദിച്ചാലും തെരേസ്യൻസിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്നാണ്. എത്രത്തോളം സത്യമാണത്?
ഇത് വളരെ സത്യമാണ്. സെന്റ് ട്രീസാസ് എന്ന് പറഞ്ഞ college is well known for this.
Saint തെരേസാസിന്റെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് "woman of style and substance". എത്രത്തോളം ശരിയാണ്?
ഞാനിവിടെ ഫസ്റ്റ് ഇയർ വരുമ്പോൾ തന്നെ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു സെന്റ് ട്രീസാസിൽ കയറണം, because we see the style, every girls are molded that way. So one of the biggest thing I have seen is that the way they style, dress ആയിക്കോട്ടെ, സ്പീക്കിംഗ് ലാംഗ്വേജ് ആയിക്കോട്ടെ, is one of the great thing.
Beauty and brains combination നമ്മൾ പറയില്ലേ? അപ്പോൾ അത്തരത്തിലൊരു കോമ്പിനേഷൻ ഓഫ് സ്ത്രീകളെ അതായത് സൃഷ്ടിക്കുന്നതിനായി ഈ കലാലയം നിങ്ങളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു?
ടീച്ചേഴ്സിന് തന്നെ ഒരു വലിയ ഒരു thanks പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ആ രീതിയിലാണ് അവർ നമ്മളെ മോൾഡ് ചെയ്ത് വളർത്തിക്കൊണ്ടുവരുന്നത്. ആരും പുറകിലാവാതെ എല്ലാവർക്കും മുന്നിലേക്ക് വരാനുള്ള അവസരങ്ങളാണ് അവർ ഒരുക്കി തരുന്നത്.
മലയാള സിനിമയ്ക്ക് നായികാവസന്തം പകർന്ന ക്യാമ്പസാണ് എറണാകുളം സെയിന്റ് ട്രീസാസ്. ദിവ്യ ഉണ്ണി, അസിൻ തോട്ടുങ്കൽ, മീരാനന്ദൻ, രമ്യ നമ്പീശൻ, ദേവി ചന്ദന, മൃദുല മുരളി, അങ്ങനെ വെള്ളിത്തിരയിൽ നടന വൈഭവം പ്രകടിപ്പിച്ച എത്രയെത്ര പേർ. നിരവധി മോഡലുകളും ടെലിവിഷൻ അവതാരകരും നർത്തകരും പാട്ടുകാരുമെന്ന് വേണ്ട, കേരളത്തിന്റെ കലാ കായിക ഭൂമികയിൽ ഈ കലാലയത്തിന്റെ സംഭാവനകൾ പ്രശംസനീയമാണ്. ഇവിടുത്തെ ടീച്ചേഴ്സും ഒട്ടും പിന്നിലല്ല. പോയ വർഷം വൈറലായ അരുണിമ ടീച്ചറിന്റെ പവർ പാക്ഡ് ഡാൻസ് അതിന് നേർസാക്ഷ്യം. ദാ കണ്ടു നോക്കൂ. അക്കാദമിക മികവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി പ്രസിദ്ധീകരിച്ച കേരള റാങ്കിംഗ് 2024-ലെ ആദ്യ 10 സ്ഥാനങ്ങളിൽ സെയിന്റ് ട്രീസാസ് ഇടം പിടിച്ചിട്ടുണ്ട്. വടംവലി പരിശീലിക്കുന്ന ഒരു കിടിലൻ ടീമിനെതിരെ ഒരു വൃഥാശ്രമം. ഒരു വശത്ത് കൃത്യമായ പരിശീലനം നേടിയവർ നിരന്നതോടെ മേഘയും സേറയും ആൻഡ്രിയയും ഞാനുമൊക്കെ ചേർന്ന ടീം ഒരു വലിക്ക് അപ്പുറത്തെത്തി. ഇനി കാവിലെ പാട്ടുമത്സരത്തിന് കാണാമെന്ന് പറഞ്ഞു തിരിഞ്ഞപ്പോൾ തോക്കുമായി NCC കേഡറ്റുകളുടെ വരവ്. തോറ്റ ക്ഷീണം മറക്കാൻ അവരുടെ പ്രൊട്ടക്ഷനിൽ ആഞ്ഞൊരു നടത്തം.
ആ നടത്തം ചെന്നെത്തിയത് ഇവിടുത്തെ മീഡിയ സെന്ററിലാണ്. പ്രതിമാസ ന്യൂസ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന സ്റ്റുഡിയോയിലെത്തി അവിടെ നടക്കുന്നതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കി.
Welcome back to Centenary edition of Theresian News. I am Nida Fatima.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ ന്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയല്ലേ? അപ്പോൾ ഇത് ഞാനൊന്ന് പറഞ്ഞു നോക്കിയാൽ എങ്ങനെയുണ്ടാവും?
അടിപൊളിയായിരിക്കും, ഒന്ന് ട്രൈ ചെയ്യുന്നോ? Welcome back to centenary edition of Theresian News.
Okay, welcome back to centenary edition of Theresian News.
നമുക്ക് മൂന്ന് കോഴ്സുകളാണ് ഉള്ളത്: Applied media studies, communicative English, പിന്നെ ജേർണലിസം. അപ്പോൾ ഈ മൂന്ന് കോഴ്സുകളുടെയും പ്രാക്ടിക്കൽ ലാബും പിന്നെ നമ്മുടെ കോളേജിൻ്റെ തന്നെ ഓരോ വർക്കിനും യൂസ് ചെയ്യണതാണ്. ഇവിടെ സ്റ്റുഡൻസ് തന്നെ ന്യൂസ് പ്രിപ്പയർ ചെയ്യും, ഇവൻറ്റ് കവർ ചെയ്യും, കോളേജിൻ്റെ ഇവൻറ്റ്സ് കവർ ചെയ്യും, അവർ തന്നെ റീൽസ് ഉണ്ടാക്കും, ഫോട്ടോസ് എടുക്കും. സോ പിള്ളേർക്ക് മീഡിയനോട് താല്പര്യമുള്ള എല്ലാവർക്കും ഇവിടെ വരാം.
നടക്കുന്ന വഴിയാണ് സർവ്വസജ്ജമായ ഈ റെക്കോർഡിംഗ് സ്റ്റുഡിയോ കണ്ടത്. ഇവിടുത്തെ മ്യൂസിക് ക്ലബ് അംഗങ്ങൾ പാട്ട് പരിശീലനത്തിലാണ്. അവർക്കിടയിലേക്ക് അങ്ങ് ഇടിച്ചു കയറിയപ്പോൾ കിടിലം പാട്ടിന്റെ ലോകത്തേക്ക്.
ഈ നാട് ചുറ്റും ചൂളക്കാറ്റിനുള്ളിൽ വാനിൽ തള്ളിപ്പോന്നെ തെന്നി തെന്നി പാറിപ്പോകാനായി.
പടവുകൾ കയറിയിറങ്ങിയപ്പോൾ കണ്ട ക്ലാസ് റൂമിലേക്ക് കയറി ചെന്നപ്പോൾ ബാക്കിയായത് പഴയ അധ്യാപനകാലത്തെ നൊസ്റ്റാൾജിയ. ഈ മക്കളെ പഠിപ്പിക്കാൻ വന്നതല്ല, ഒരു ഷൂട്ടിന് വന്നതാണ്. 24-ന്റെ Campus News എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. പക്ഷെ ഞാൻ കുറച്ചു നാൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വന്ന് ഈ ഗുഡ് മോർണിംഗ് വന്നപ്പോൾ ആ ഒരു nostalgia. Thank you so much, bye. Food lab, library, public gym ഒക്കെ ഈ ക്യാമ്പസിന്റെ കരുത്തുകളിൽപ്പെടുന്നു. വളരെ ആക്റ്റീവായ ഒരു യൂണിയൻ ഇവിടെയുണ്ട്. ഇവർക്കെന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
Hi, so we are the Centenary Union of St. Teresa's College.
Centenary year എന്ന് പറയുമ്പോൾ നമ്മുടെ കോളേജിൻ്റെ വളരെ സ്പെഷ്യൽ ഇയർ ആണ്. അപ്പോൾ നമ്മൾ ഓരോ പരിപാടി കണ്ടക്ട് ചെയ്യുമ്പോഴും നമ്മളത് സ്പെഷ്യൽ ആക്കാൻ നോക്കും.
അങ്ങനെ ക്യാമ്പസിലെ കറക്കത്തിനൊടുവിൽ സ്നേഹത്തോടൊരു കോഫി കുടിക്കാമെന്ന് പറഞ്ഞ് കഫേയിലേക്ക് ക്ഷണിച്ചപ്പോൾ അത് നിരസിക്കാനായില്ല. അപ്പോൾ കല്ലു, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ പെൺകുട്ടികളുടെ കലാലയത്തിൽ നിന്ന് പോകാനുള്ള സമയമായി. കലാലയമൊക്കെ ചുറ്റിക്കണ്ട് ക്ഷീണിച്ചപ്പോൾ ഇവിടുത്തെ കഫേയിൽ വന്നിരുന്നൊരു കോഫി കുടിക്കുകയാണ്. നല്ല കോഫി, പറയാതിരിക്കാൻ വയ്യ. അടുത്ത ആഴ്ച മറ്റൊരു ക്യാമ്പസിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Till then stay safe, bye.
Bye.
Thank you Chris. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എങ്ങനെയുണ്ടായിരുന്നു സെന്റ് തെരേസാസ് കോളേജിലെ ഇന്നത്തെ Campus News ഇന്റെ വിശേഷങ്ങൾ? ഇനി ഇന്നത്തെ പ്രതിഭ ആരാണെന്ന് നോക്കണ്ടേ? ഇന്നത്തെ പ്രതിഭയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രതിഭകൾ ചേച്ചിയും അനിയത്തിയുമാണ്. നമ്മുടെ Campus News ഇന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു ക്യാമ്പസിൽ നിന്ന് കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. Tata, bye bye.